നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഏത് വിധേനയും തനിക്കെതിരെ വരുന്നവരെ തകർക്കുക എന്നതാണ് ട്രംപിന്റെ ലക്ഷ്യം. ട്രംപിനെതിരെ വന്ന അമേരിക്കൻ മുൻ പ്രസിഡന്റ് ബരാക് ഒബാമയെ ഇപ്പോൾ യഥാർത്ഥത്തിൽ ഭീഷണിപ്പെടുത്തുകയാണ് ഇവിടെ ഡൊണാൾഡ് ട്രംപ്. അമേരിക്കൻ പ്രസിഡന്റ് ബറാക്ക് ഒബാമയെ അന്വേഷണ ഏജൻസിയായ FBI വിലങ്ങ് വെച്ചു കൊണ്ടുപോകുന്ന AI video പങ്കുവച്ചിരിക്കുകയാണിപ്പോൾ ഡൊണാൾഡ് ട്രംപ്. ആരും നിയമത്തിനെതിരല്ല എന്ന അടിക്കുറിപ്പോട് കൂടിയാണ് ട്രംപ് ദൃശ്യങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. പ്രസിഡന്റ് നിയമത്തിന് മുകളിലാണെന്ന് ഒബാമ സാമൂഹ്യ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ പങ്കുവച്ച കമന്റിന് മറുപടിയായാണ് ട്രംപ് AI ദൃശ്യങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. ട്രംപുമായി സംസാരിച്ചു കൊണ്ടിരിക്കെ ഉദ്യോഗസ്ഥർ എത്തി ഒബാമയെ ഇരു കൈകളിലും പിടിച്ച് ബലമായി കൊണ്ടുപോകുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. ജയിലിലെ സെല്ലിൽ ഓറഞ്ച് നിറമുള്ള വസ്ത്രം ധരിച്ചു നിൽക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. ട്രംപിന്റെ 2018 തിരഞ്ഞെടുപ്പ് വിജയത്തിൽ റഷ്യൻ സ്വാധീനമുണ്ടായിരുന്നുവെന്ന വ്യാജ ആരോപണത്തിൽ ഒബാമ വിചാരണ നേരിടുമെന്ന് US National Intelligence Agency Director Tulsi Gabbard പ്രഖ്യാപിച്ചതിന് ദിവസങ്ങൾക്കുള്ളിലാണ് AI video പുറത്തുവരുന്നത്. ട്രംപിന്റെ തിരഞ്ഞെടുപ്പ് വിജയത്തിൽ റഷ്യയുടെ സ്വാധീനം സ്ഥാപിക്കുന്നതിനായി ഒബാമയുടെ സുരക്ഷാ കാബിനറ്റ് തയ്യാറാക്കിയ 114 പേജുള്ള തിരുത്തലുകൾ വരുത്തിയ ഇമെയിലുകൾ കണ്ടെത്തിയതായാണ് ഗബാർഡ് അവകാശപ്പെടുന്നത്. ട്രംപിനെ അപകീർത്തിപ്പെടുത്തുന്നതിനും അട്ടിമറി നടത്തുന്നതിനും വേണ്ടിയാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തിയതെന്ന് ഗബാർഡ് എക്സിൽ കുറിച്ചിട്ടുണ്ട്. ഏത് അധികാരത്തിലുള്ള ആളാണെങ്കിലും ഈ ഗൂഢാലോചനയിൽ ഉൾപ്പെട്ട എല്ലാവരെയും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുമെന്നാണ് ഗബാർഡ് കുറിച്ചത്. അന്വേഷണത്തിനായി എല്ലാ രേഖകളും DOJക്ക് കൈമാറിയെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ഗബാർഡിന്റെ നീക്കത്തെ ട്രംപ് അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു. നിലവിൽ ട്രംപ് പങ്കുവച്ച ഒബാമയെ അറസ്റ്റ് ചെയ്യുന്ന വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായി തന്നെ ഇരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഒബാമയെ അറസ്റ്റ് ചെയ്യുന്നതിന്റെ മുന്നറിയിപ്പാണോ ഇതെന്ന സംശയം ഇപ്പോൾ ഉയരുകയാണ്. പലരും ഇത് AI video ആണെന്ന് തിരിച്ചറിയാതെ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു രാഷ്ട്രീയ കൊടുങ്കാറ്റിന് തന്നെയാണ് ഈ വീഡിയോ ഇപ്പോൾ തിരികൊളുത്തിയിരിക്കുന്നത്. കൃത്രിമമായി സൃഷ്ടിച്ചതാണെന്ന് വ്യക്തമാക്കുന്ന ഒരു അടയാളപ്പെടുത്തലും ഇല്ലാതെയാണ് വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. വിമർശകർ ഈ നീക്കത്തെ വളരെ നിരുത്തരവാദപരമെന്നും മനഃപൂർവ്വം പ്രകോപനപരമെന്നും മുദ്ര കുത്തിയിരിക്കുകയാണ്. ഒബാമയോ അദ്ദേഹത്തിന്റെ ഭരണകൂടത്തിലെ മുൻ ഉദ്യോഗസ്ഥരോ ഇതിനെതിരെ പ്രതികരിച്ചിട്ടില്ല. ലോക പോലീസ് ചമയുന്ന ട്രംപിന്റെ ഈ നീക്കങ്ങൾ വലിയ പ്രക്ഷോഭങ്ങൾ തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഒരു അറസ്റ്റിന് മുന്നിലുള്ള ഒരു മുന്നറിയിപ്പായും ഇതിനെ കണക്കാക്കുന്നവരും ഉണ്ട്. ലോക ശ്രദ്ധ പിടിച്ചു പറ്റാനായി എന്തും ചെയ്യുന്ന ട്രംപിന്റെ നീക്കമായിട്ട് തന്നെയാണ് ഇതിനെ ഇപ്പോൾ ലോകം കണക്കാക്കുന്നത്. കാത്തിരുന്നു കാണാം, വരും ദിവസങ്ങളിൽ ട്രംപ് പുറത്തിറക്കിയ ഈ AI video യാഥാർത്ഥ്യമാകുമോ അതോ വെറും ഓലപ്പാമ്പ് കാണിച്ചുള്ള ഒരു ഭയപ്പെടുത്തൽ മാത്രമാണോ ഇതെന്നുള്ളത്.